ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. ക്ഷേത്രം വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത് സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ. വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത് ക്ഷേത്രം സെർവറിൽ നിന്നാണ്. വെബ്സൈറ്റിലൂടെ ഹാക്കർമാർക്ക് എളുപ്പത്തിൽ server hack ചെയ്യാൻ സാധിക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് നമുക്കൊപ്പം തുടരുന്നുണ്ട്. പ്രശാന്ത്, വളരെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ്. വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത് ക്ഷേത്രം സെർവറിൽ നിന്നെന്ന് പറയുമ്പോൾ ഇത് ഹാക്കർമാർക്കൊക്കെ വളരെ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന് തന്നെയല്ലേ? ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ച എന്ന റിപ്പോർട്ടാണ് ജനം ടി വി ബ്രേക്ക് ചെയ്യുന്നത്. ക്ഷേത്രം വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത് സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ്. വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നതാകട്ടെ ക്ഷേത്രം സെർവറിൽ നിന്നും. വെബ്സൈറ്റിലൂടെ ഹാക്കർമാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ server hack ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സുരക്ഷാ മേഖലയാണ്. ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോലും വലിയ രീതിയിലുള്ള സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ അത്തരത്തിലൊരു ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. പ്രശാന്ത് ശങ്കരമംഗലത്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത്, വളരെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച അവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. ഈ സെർവറൊക്കെ വളരെ എളുപ്പത്തിൽ ഹാക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ട് എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. എങ്ങനെയാണ് കൂടുതൽ വിവരങ്ങൾ?
രാഖി, കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ server hack ചെയ്യപ്പെട്ടു എന്ന വാർത്ത. അതായത് അതിസുരക്ഷിതമായി സൂക്ഷിക്കുന്ന ഫയലുകളുള്ള server hack ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം വരുന്നത്. അതായത് ഈ സെർവർ സൂക്ഷിക്കുവാൻ ഒരു സെക്യൂരിറ്റി സിസ്റ്റം നിലനിൽക്കുന്നില്ല എന്നത്. അതായത് സെർവറുമായി കണക്ട് ചെയ്യുന്ന സെർവ അതായത് ക്ഷേത്രത്തിലെ വെബ്സൈറ്റ്, ആ വെബ്സൈറ്റ് ആ സെർവറുമായി കണക്റ്റഡ് ആണ്. ആ അതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട വിവരങ്ങളടങ്ങിയ സെർവറുമായിട്ടാണ് ക്ഷേത്രത്തിൻ്റെ വെബ്സൈറ്റ് കണക്ട് ചെയ്തിരിക്കുന്നത്, ആ ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ക്ഷേത്ര ആ വെബ്സൈറ്റിലാണ് സുരക്ഷിതമായിട്ടുള്ള ഈ സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ആണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് എസ് എസ് എൽ എന്നറിയപ്പെടുന്ന സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഇതിനെ ഈ വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുന്ന, അതായത് വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ സെർവറിലേക്ക് എത്തുമ്പോൾ അത് കോഡ് കോഡഡായിട്ട് വരികയും ആ കോഡഡായിട്ട് വരുന്നതിനെ ഡീകോഡ് ചെയ്തെടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അതായത് സുരക്ഷിത മറ്റൊരാൾക്ക് ഏതെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഡേറ്റ, ആ ഡേറ്റയെ ഹാക്കർമാർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത രീതിയിൽ സെർവറുമായി കണക്ട് ചെയ്യുന്നൊരു സംവിധാനമാണ് എസ് എസ് എൽ എന്ന് പറയുന്നത്. ആ എസ് എസ് എൽ സുരക്ഷ ഇല്ലെങ്കിൽ ഡയറക്റ്റ് ഈ വെബ്സൈറ്റ് സന്ദർശിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ വെബ്സൈറ്റ് വഴി ഈ സെർവറിലേക്ക് സെർവറിനെ ഹാക്ക് ചെയ്യാൻ കഴിയും, സെർവറിലേക്ക് എത്താൻ കഴിയും എന്നതാണ് സംവിധാനം, എന്നതാണ് സിസ്റ്റം എന്ന് പറയുന്നത്. മാത്രമല്ല മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് ആ വെബ്സൈറ്റ് തുറന്ന വെബ്സൈറ്റാണ്. ഈ തുറന്ന വെബ്സൈറ്റിൽ പല ഭക്തരും സംഭാവനകളായിട്ട് ഓൺലൈനിൽ സംഭാവനകൾ നൽകാറുണ്ട്. ഓൺലൈൻ സംഭാവനകൾ നൽകുമ്പോൾ അവരുടെ ക്രെഡിറ്റ് കാർഡിൻ്റെയോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡിൻ്റെയോ രേഖകൾ ഗൂഗിൾ പേ വഴിയെല്ലാമാണ് ചെയ്തത്. ഈ ഐ ഡികൾ പോലും ഹാക്കർമാർക്ക് വളരെ വേഗം അക്സസ് ചെയ്യാൻ കഴിയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം. കാരണം മറ്റ് അതായത് ഈ വെബ്സൈറ്റിൽ സന്ദർശിക്കുമ്പോൾ വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ അതിനെ ഒരു കോഡ് വഴിയായിരിക്കും. നമുക്കത് ടെക്നിക്കൽ സാങ്കേതികപരമായിട്ട് പറയുകയാണെങ്കിൽ അതിനെ ആ വെബ്സൈറ്റിൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ വിഷയങ്ങൾ ഒരു കോഡ് വഴി ആയി ആയിട്ടാണ് സെർവറിലേക്ക് എത്തുന്നത്. ആ കോഡ് വഴി സെർവറിലേക്ക് എത്തുമ്പോൾ സെർവർ പിന്നീട് ആ കോഡിനെ ഡീകോഡ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. അതായത് നമ്മൾ വെബ്സൈറ്റിൽ എക്സ് എന്ന് അടിക്കുകയാണെങ്കിൽ അതിനെ എ എന്ന രീതിയിലേക്ക് കോഡ് ചെയ്ത് മാറിക്കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റു രീതിയിൽ കോഡ് ചെയ്തുകൊണ്ടായിരിക്കും സെർവറിലേക്ക് എത്തുന്നത്. സെർവർ എത്തിക്കഴിയുമ്പോഴത്തേക്കും സെർവർ ആ സംവിധാനത്തെ പിന്നീട് ഡീകോഡ് ചെയ്ത് എടുത്തുകൊണ്ട് ഏത് ആണോ നമ്മൾ ടൈപ്പ് ചെയ്ത് അതിലേക്ക്.
പ്രശാന്ത് തുടരുക. നമുക്കിപ്പം ബബ്ലു ശങ്കർ, പത്മനാഭസ്വാമി ക്ഷേത്രം കർമാചാരി സംഘം പ്രസിഡന്റാണ്, അദ്ദേഹം ചേരുന്നുണ്ട്. ശ്രീ ബബ്ലു ശങ്കർ, ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വളരെ സുരക്ഷാ മേഖലയിലുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. കാരണം കാരണം ക്ഷേത്രം വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത് സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ്. എങ്ങനെ വേണമെങ്കിലും ഇത് ഹാക്ക് ചെയ്യപ്പെടാം. അത്തരത്തിൽ നമുക്ക് മുന്നിൽ ചില ഉദാഹരണങ്ങൾ ഉണ്ട് താനും. എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത്?
കുറച്ചു നാളായിട്ട് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ കാര്യം തന്നെയാണ് സുരക്ഷാ നിരന്തരമായ സുരക്ഷാ വീഴ്ചകളും അതുപോലെ തന്നെ ആചാര ലംഘനങ്ങളും നടന്നു വരികയാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വെബ്സൈറ്റുകൾ ഈ ക്ഷേത്രം മെയിൻ സെർവറിലാണ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോ ശരിക്കും ആ server hack ചെയ്തു എന്ന് പറഞ്ഞിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെയാണ് ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. അതൊരു മുൻകൂർ ജാമ്യമായിട്ട് മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം വെബ്സൈറ്റുകളിലെ S S L certificate security ഇടാതെയാണ് തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു ഇതിലൂടെ അറിയാലോ, server S S L certificate ഇല്ലാതെ ഒരു വെബ്സൈറ്റ് പബ്ലിക്കിന് തുറന്നു കൊടുത്താൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന്. ഇതിലൂടെ മെയിൻ സെർവറിലേക്കുള്ള ഡേറ്റ ചോർത്തിയെടുക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പേഴ്സണൽ ഡീറ്റെയിൽസ് ആയിട്ടുള്ള സ്വകാ അവരുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു ഓപ്പണിംഗ് കൂടാണിത്. അപ്പൊ അതുവഴി ഭക്തജനങ്ങൾക്ക് ഇപ്പൊ എവിടുത്തെ ഇപ്പം പുറത്ത് സ്റ്റേറ്റ്സിലുള്ളവരാണെങ്കിലും ദുബായിലുള്ള എല്ലാ കൺട്രീസിൽ നിന്നും ഉള്ളവര് നമുക്കിവിടെ അവര് എൻ്റർ ചെയ്ത് പല കാര്യങ്ങളും ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും എല്ലാം ഇതിലൂടെ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം ചോർത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമാണ് ഭക്തജനങ്ങളുടെ ഈ പറയുന്ന ഡീറ്റെയിൽസുകൾ അതിനെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് അത് ഇങ്ങനെയൊരു കാര്യങ്ങൾ വെക്കുന്ന സമയത്ത് എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് ഉള്ള ഇത് സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തണമുണ്ട്, അതുപോലും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഇദ്ദേഹം മറ്റ് ആരുമായിട്ടെങ്കിലോ ഏതെങ്കിലും തീവ്രവാദ സംഘടനകളോട്ടോ ആരുമായിട്ടെങ്കിലും, കർമ്മചാരി സംഘത്തിന്റെ സംശയങ്ങളാണ്, ആരുമായിട്ടെങ്കിലും ഒരു എഗ്രിമെന്റ് പ്രകാരം ഓരോ ഡീറ്റെയിൽസിനും ഓരോ ആളുകളുടെ ഭക്തജനങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസിനും ഇത്ര വില പറഞ്ഞിട്ട് അതനുസരിച്ച് ഈ ഡീറ്റെയിൽസ് കൈമാറുന്നുണ്ടോ എന്നിട്ട് അദ്ദേഹം മുൻകൂർ ഇങ്ങനെ അദ്ദേഹം തന്നെ പരാതി കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ഒരാളെ എങ്ങനെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും ഒരു തരത്തിലുള്ള സുരക്ഷ കൊടുക്കാൻ പറ്റാത്ത ഒരാളെ അവിടെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് നിലനിർത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതൊന്നും രണ്ടും വിഷയങ്ങളല്ല, എത്രയോ വിഷയങ്ങളായി കഴിഞ്ഞു. എന്നിട്ട് ഇത് അവസാനം പിടിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു ഡെയിലി വേജസ് തലയിൽ വെച്ചിട്ട് ഇത് ഊരുകയാണ്, അദ്ദേഹം ഇതിൽ നിന്ന് മാറുകയാണ് ചെയ്യുന്നത്.
നന്ദി ശ്രീ ബബ്ലു ശങ്കർ ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചത്. പത്മനാഭസ്വാമി ക്ഷേത്രം കർമാചാരി സംഘം പ്രസിഡന്റാണ് അദ്ദേഹം. ഈ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച എന്ന വാർത്തയാണ് പുറത്ത് വരുന്നത്. ക്ഷേത്രം വെബ്സൈറ്റ് പ്രവർത്തിക്കുന്നത് സെക്യൂരിറ്റി സോക്കറ്റ് ലെയർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ്. വെബ്സൈറ്റ് ഹോസ്റ്റ് ചെയ്തിരിക്കുന്നത് ക്ഷേത്രം സെർവറിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റിലൂടെ ഹാക്കർമാർക്ക് വളരെ എളുപ്പത്തിൽ server hack ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രശാന്ത് ശങ്കരമംഗലത്തിലേക്ക് പോകുന്നുണ്ട്. പ്രശാന്ത്, അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ വസ്തുത, കാരണം അതൊരു ചെറിയ ഒരു സുരക്ഷാ വീഴ്ചയല്ല, അവർക്ക് വലിയൊരു ആശങ്ക ഈ വിഷയത്തിലുണ്ട്. കാരണം അവിടെ എത്തുന്ന ഭക്തർക്ക് പ്രാഥമികമായി നൽകേണ്ട ഒരു സുരക്ഷിതത്വം നൽകാൻ സാധിക്കില്ല, അത്തരത്തിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള ഒരു ആശങ്ക അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. പ്രശാന്ത്.
രാഖി, തീർച്ചയായും ആ സംശയം ആ സംശയം ആശങ്കാജനകം ഉളവാക്കുന്നതുമാണ്. മാത്രമല്ല, ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർ, ഭക്തരുടെ സംഭാവന നൽകുന്ന ഭക്തരുടെ സ്വകാര്യ വിവരങ്ങളടക്കം എത്ര കണ്ട് സുരക്ഷിതമാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ ആശങ്ക ആണ് ഉണ്ടാകുന്നത്. കാരണം ഇത്തരത്തിലൊരു തുറന്ന വെബ്സൈറ്റ് ഭക്തർക്കാക്കി കൊടു ഭക്തർക്കാ ഭക്തർക്ക് വേണ്ടി ഒരു തുറന്ന വെബ്സൈറ്റ് വെക്കുക, അതിലേക്ക് ഈ എസ് എസ് എൽ സർട്ടിഫിക്കറ്റ് അടക്കം ഇല്ലാതെ അത് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഡയറക്റ്റ് സെർവറിലേക്ക് എത്തുവാൻ ഏതൊരു ഹാക്കർക്കും കഴിയുമെന്നിരിക്കെ അത് ഏതെങ്കിലും ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണോ എന്നതടക്കം ഇപ്പോൾ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്വാഭാവികമായിട്ടും അതിസുരക്ഷാ മേഖലയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. നമുക്ക് മാധ്യമങ്ങൾക്ക് പോലും വിലക്കുള്ള ഒരു സ്ഥലം. അതായത് മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയായാലും ശരി, മറ്റ് നാല് നടകളിലും അത് അവർ നിശ്ചയിച്ചിരിക്കുന്ന ബാരിക്കേഡിന് പുറത്തു നിന്ന് വേണം നമ്മൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയ്ക്ക് അതിസുരക്ഷാ മേഖലയായി കാണുന്ന സ്ഥലം, മാത്രമല്ല സെക്യൂരിറ്റി സിസ്റ്റം എല്ലാം വളരെ ശക്തമാക്കിയിരിക്കുന്ന സ്ഥലം. ഈ ഒരു സ്ഥലത്ത് cyber security ഇല്ല എന്ന് പറയുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയാണ്. വലിയ ഗുരുതരമായിട്ടുള്ള ആ, അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. കാരണം സൈബർ സുരക്ഷയില്ലാതെ ഒരു
വെബ്സൈറ്റിന് സുരക്ഷാ മാനദണ്ഡങ്ങളില്ല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സുരക്ഷാ വീഴ്ച എന്ന ഗുരുതരമായ വാർത്തയാണ് പുറത്ത് വരുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഒപ്പം ചേർന്ന ബബ്ലു ശങ്കറിനും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ